എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. ശ്രീജിത്ത് പണിക്കരാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
പണിക്കേഴ്സ് കോർണറിലേക്ക് സാറിനും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. സാർ, ഞാൻ ഇന്ന് രാവിലെ നടക്കാൻ പോയിരുന്നു. അപ്പോ നടക്കാൻ പോകുന്ന സമയത്ത് thiruvananthapuram നഗരത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ ഞാൻ കനകക്കുന്നിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ട് വലിയ ഫ്ലെക്സുകളും അവിടെയുള്ള ഡെക്കറേഷൻസും ഒക്കെ ഉണ്ട്. ഞാൻ ഈ നടക്കുന്ന വഴികളിൽ മുഴുവനും മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സുകൾ കാണുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ കേരളത്തിൽ എന്റെ അറിവിൽ നിലവിൽ ഒരു മന്ത്രി മാത്രമേ ഉള്ളൂ, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനായ റിയാസും. ഇവരുടെ ഫ്ലെക്സുകൾ മാത്രമേ ഉള്ളൂ സാർ. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിനും മാത്രമല്ല ഇവർ മാത്രമാണ് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഇനി ആര് എന്ന ചോദ്യം. പണ്ടൊക്കെ ആഭ്യന്തരമന്ത്രിയായിരുന്നു നമ്മൾ വലുതായി കണ്ടിരുന്നത്, ഇപ്പൊ അത് മാറിയോ? അതാണ് എന്റെ ആദ്യത്തെ ചോദ്യം.
ഇത്തവണ ഉള്ള ഒരു വ്യത്യാസം മനുജ, മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒരാളാണ്. അപ്പോൾ പിന്നെ അടുത്ത ആളാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ധനമന്ത്രിയാണ് എന്നൊക്കെ പറയാമെങ്കിലും കഴിഞ്ഞ കുറെ കാലമായിട്ട് ആ രീതിയിലല്ല കേരളത്തിൽ പൊതുവെ ഭരണ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം.
ഉം ഉം
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പല വിമർശനങ്ങളും ഉണ്ടാകുമ്പോൾ പോലും മുഹമ്മദ് റിയാസിനെ പോലെ താരതമ്യേന ജൂനിയറായിട്ടുള്ള ഒരു ജനപ്രതിനിധിക്ക് വലിയ പങ്കാളിത്തമാണ് ഭരണത്തിലാണെങ്കിലും അതേപോലെ തന്നെ രാഷ്ട്രീയത്തിലും കിട്ടുന്നത്. സി പി എമ്മിൻ്റെ പാർട്ടിയുടേതായിട്ടുള്ള പല ഫോറങ്ങളിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പ്രാധാന്യം, അതേപോലെ തന്നെ ഭരണത്തിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പ്രാധാന്യം, first time M L A ആയിട്ട് വരുന്ന ഒരാളിന് സംസ്ഥാനത്തിന്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രണ്ട് വകുപ്പുകൾ കിട്ടുക, പി ഡബ്ല്യു ഡിയും ടൂറിസവും, അങ്ങനെയൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്.
ഉം
ഒരുപക്ഷെ കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, കുറച്ചുകൂടി രാഷ്ട്രീയ പരിചയമുള്ള ആൾക്കാർക്ക് കൊടുക്കാമായിരുന്ന വകുപ്പുകളാണ്, അല്ലെങ്കിൽ അങ്ങനെ എക്സ്പെക്ട് ചെയ്തിരുന്ന പല വകുപ്പുകളുമാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. പി ഡബ്ല്യു ഡി പോലെയുള്ള വകുപ്പൊക്കെ തന്നെ ശ്രീ ജി സുധാകരനെ പോലെയുള്ള ആൾക്കാരിൽ നിന്നാണ് ശ്രീ മുഹമ്മദ് റിയാസ് ഇൻഹെറിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഓർക്കണം. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മരുമകനാണ് എന്ന് നമുക്കറിയാം. താരതമ്യേന ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളാണ്. പണ്ട് മുതൽ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു വന്നയാളുമാണ്. പക്ഷേ മുമ്പുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ അദ്ദേഹത്തിന് വിജയിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇത്തവണ അദ്ദേഹത്തിന് താരതമ്യേന സേഫായിട്ടുള്ള ഒരു സീറ്റ് കിട്ടി. അപ്പോൾ അദ്ദേഹത്തിനെ വളരെ കൃത്യമായി പ്ലേസ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു.
ഉം
എനിക്ക് തോന്നുന്നത് വി കെ സി മുഹമ്മദ് കോയോ മറ്റോ മത്സരിക്കുന്ന സീറ്റ് അവിടെ നിന്ന് അദ്ദേഹത്തിനെ വെക്കേറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് ശ്രീ റിയാസിന് സീറ്റ് ഓഫർ ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അദ്ദേഹത്തിനെ എലിവേറ്റ് ചെയ്യുന്ന ഒരു ഡിസൈൻ ഇതിന്റെ പിന്നിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അത് പിന്നീട് സർക്കാരിന്റെ പി ആർ സംവിധാനത്തിലേക്ക് കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനുജ ഇപ്പോൾ ഈ ചോദിച്ച ചോദ്യത്തിന്റെ കാരണം.
ഉം
അതാണ്.
ഉം.
കാരണം മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് നമ്മൾ സാധാരണ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പക്ഷേ മറ്റേതെങ്കിലും ഒരാളിന്റെ ഫ്ലെക്സ് തത്തുല്യമായ പ്രാധാന്യത്തോടു കൂടി അല്ലെങ്കിൽ ആ മന്ത്രിസഭയിലുള്ള മറ്റാർക്കും കിട്ടാത്ത പ്രാധാന്യത്തോടു കൂടി പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ശ്രീ റിയാസിൻ്റെതാണ്.
ഉം.
അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി ട്രോളുകൾ ഉണ്ടായിട്ടുണ്ട്, പ്രതിപക്ഷ പാർട്ടികളുടെ വലിയ വിമർശനം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ അതുണ്ടാകുമ്പോൾ പോലും ആ ഒരു ട്രെൻഡ് തുടരുകയാണ്. ഈ ട്രെൻഡ് നമുക്ക് ബി ജെ പിയോ കോൺഗ്രസോ ചെയ്താൽ ഇത്രത്തോളം അതിശയം തോന്നില്ല.
ഉം.
പക്ഷേ അത് സി പി എമ്മിൽ നിന്ന് വരുന്ന സമയത്താണ് അത് കൂടുതൽ ആശ്ചര്യജനകമാകുന്നത്.
ഉം.
കാരണം ഈ പാർട്ടി കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു പാർട്ടി അല്ല എന്നുള്ളൊരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അടുത്ത തലമുറയിലേക്ക് പോകുമ്പോൾ പാർട്ടി കൂടുതലായിട്ട് ഒരു പക്ഷേ ഫേവർ ചെയ്യുന്നത് അല്ലെങ്കിൽ നിലവിലത്തെ ഭരണ സംവിധാനം കൂടുതലായിട്ട് ഫേവർ ചെയ്യുന്നത് ആരെയാണ് എന്നാണത് കാണിച്ചു തരുന്നത്.
ഉം.
പക്ഷേ പലതരത്തിലുള്ള അമർഷവും അത്തരത്തിൽ പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിസഭയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ അടുത്ത സമയത്ത് വന്നിരുന്ന പല ഫ്ലെക്സുകളും.
ഉം. ഉം.
ഇവിടെ സ്മാർട്ട് റോഡ് പദ്ധതികൾ ഉണ്ടായിരുന്നു. അങ്ങനെ പല പദ്ധതികളൊക്കെ തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അതിൽ തദ്ദേശ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള കുറേയധികം പ്രോജക്റ്റുകൾ അതൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അവിടെയും മുഹമ്മദ് റിയാസിന്റെ ചിത്രം എന്തുകൊണ്ടാണ് ഫ്ലെക്സിൽ എന്നുള്ള ചില ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമൊക്കെ ഉന്നയിച്ചിരുന്നു.
എക്സാക്ട്ലി.
അതുമായി ബന്ധപ്പെട്ട മന്ത്രി ശ്രീ എം ബി രാജേഷിന് ഒരു പരാതിയുണ്ട് എന്ന മട്ടിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു.
ഉം.
അദ്ദേഹം നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് തന്റെ അതൃപ്തി അറിയിച്ചു. അങ്ങനെ മുഖ്യമന്ത്രി ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യം റീകൺസിഡർ ചെയ്യേണ്ടി വന്നു തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതിനൊന്നും തന്നെ സ്ഥിരീകരണമില്ല ഔദ്യോഗികമായിട്ട്.
ഉം.
കാരണം ഈ സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും താൻ അങ്ങനെ പരാതിപ്പെട്ടിട്ടില്ല എന്നും ശ്രീ എം ബി രാജേഷ് തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു അമർഷമുണ്ട് എന്നും മുറുമുറുപ്പുണ്ട് എന്നുള്ളതും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം തീയില്ലാതെ പുകയുണ്ടാവില്ല. മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ, ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിൽ കൃത്യമായിട്ടൊരു തീയുണ്ട്.
അതെ.
നമ്മൾ പുക മാത്രമേ കാണുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ സാർ, വളരെ വ്യക്തമാണ്. ഇനി എന്റെ ഏറ്റവും നമ്മുടെ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു വശത്തിലേക്ക് വരികയാണ്. ഞാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയെയും മുഹമ്മദ് റിയാസിനെയും മാത്രം എടുത്തു ചോദിച്ചു എന്ന ചോദ്യം എത്തി നിൽക്കുന്ന ദേശീയപാതയിൽ തന്നെയാണ്. കാരണം മുഹമ്മദ് റിയാസ് എന്ന ഫേസ്ബുക്കിൽ ഒരു വലിയ വീഡിയോ ഉൾപ്പെടെ പങ്കുവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഞങ്ങൾ തുടരും എന്ന് പറയുന്ന രീതിയിലുള്ള സിനിമാറ്റിക്കായി കയ്യിൽ മിച്ചമുണ്ടായിരുന്ന ഡ്രോൺ വിഷ്വൽസ് എല്ലാം എടുത്ത് അടിച്ചുകൊണ്ടൊരു കാര്യം വരുന്നു. സാർ, എന്റെ ആദ്യത്തെ സംശയം ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ വീഡിയോയും ചാനൽ ചർച്ചകളിലെ താങ്കളുടെ ഒരുപാട് വാദങ്ങളും ഒക്കെ ഞാൻ കണ്ടിരുന്നു. കേന്ദ്ര സർക്കാരിനെ ഉൾപ്പെടെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് താങ്കൾ സംസാരിച്ചിരുന്നത്. ആരുടെ ഭാഗത്ത് ആർക്കാണ് ക്രെഡിറ്റ് അല്ലെങ്കിൽ എന്നുള്ള കാര്യത്തിനകത്തൊക്കെ താങ്കളുടെ വിഷൻ എനിക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ എനിക്കറിയാം. ഇതിൽ എന്റെ സംശയം ഇതാണ്, ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ദുരന്തമുണ്ടാകുന്നു. ഈ ദുരന്തമുണ്ടാകുന്നു ദുരന്തമുണ്ടാകുന്ന സമയത്ത് ആദ്യം കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നും മിണ്ടാതിരിക്കുന്നു. തുടർന്ന് ഇന്നലെ മുഖ്യമന്ത്രി pinarayivijayan ആ മുതൽ ഇക്ഷ വരെയുള്ള സമഗ്രമായ കാര്യങ്ങൾ മുഴുവനും കേന്ദ്ര ഏജൻസിക്ക് മാത്രമാക്കി തലയിൽ വെച്ചു കൊടുക്കുന്നു. ഇന്ന് മുഹമ്മദ് റിയാസ് അത് അത്രയും ഒന്നും ആ മുതൽ ഇക്ഷ വരെയൊന്നും അല്ല, കുറച്ചൊക്കെ ഞങ്ങൾക്കറിയാം എന്ന രീതിയിലും പറയുന്നു. എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. kerala പി ഡബ്ല്യു ഡിക്ക് ഇതിനകത്തുള്ളത് ഇരുപത്തഞ്ച് ശതമാനം ലാൻഡ് അക്വിസിഷന്റെ ബില്ല് അല്ലെങ്കിൽ പണം ഇവർ കൊടുത്തിട്ടുണ്ട് എന്നത് മാത്രമല്ലേ, അല്ലാതെ എന്തെങ്കിലും അധികമായ ഒരു ക്രെഡിറ്റ് എടുക്കാനുള്ള ഒരു സ്കോപ്പ് ഇവർക്കുണ്ടോ? മാത്രമല്ല, കേരളം മാത്രമാണോ സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ കേന്ദ്ര സർക്കാരിനെ എന്താ പറയാ nationalhighway കെട്ടിപ്പോക്കാൻ സഹായിച്ചിട്ടുള്ളത്?
വളരെ റെലവൻ്റ് ആയിട്ടുള്ള രണ്ട് ചോദ്യമാണ്. അതിൽ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ, നമ്മുടെ സംസ്ഥാനം ഇതുവരെ ക്ലെയിം ചെയ്തിരുന്നത് ഇന്ത്യയിലുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും കൃത്യമായി കണക്കൊക്കെ വെച്ചിട്ടാണ് പറയുന്നത്, മറ്റ് ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളും ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പണമൊന്നും തന്നെ മുടക്കിയിട്ടില്ല എന്നും അത്തരത്തിൽ പണം മുടക്കിയിരിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ് എന്നുമാണ് സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഭാഷ്യം.
ഉം.
അപ്പോൾ അവരുടെ പ്രതിനിധികളായിട്ട് ചാനൽ ചർച്ചകളിൽ വരുന്ന ആൾക്കാരും ഇതേ നാറേറ്റീവ് തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
എന്നാൽ വസ്തുതാപരമായി ഇത് ശരിയല്ല എന്ന് കാണാം. വിവിധ സംസ്ഥാനങ്ങൾ ഇതേപോലെ തന്നെ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്.
ഉം.
അതിൽ തന്നെ ചില പാതകളുടെ നൂറ് ശതമാനം കോൺട്രിബ്യൂഷൻ നടത്തിയിരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, അൻപത് ശതമാനം കോൺട്രിബ്യൂഷൻ നടത്തിയിരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, ഇരുപത്തിയഞ്ച് ശതമാനം കേരളത്തിന് തത്തുല്യമായി പണം മുടക്കിയിരിക്കുന്ന സംസ്ഥാനങ്ങളുമുണ്ട്. ഇവിടെ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ലാൻഡ് കോസ്റ്റ് എന്ന് പറയുന്നത് മറ്റ് പല സ്ഥലങ്ങളിലുമുള്ള ലാൻഡ് കോസ്റ്റിനേക്കാൾ പൊതുവെ കൂടുതലാണ്. നമുക്കറിയാം, ജനസാന്ദ്രത കൂടുതലുള്ള സ്ഥലമാണ്, സ്ഥലം വളരെ കുറവാണ്, മുപ്പത് മീറ്റർ വേണോ നാൽപ്പത്തഞ്ച് മീറ്റർ വേണോ എന്ന കാര്യത്തിലൊക്കെ തന്നെ വലിയ തർക്കമുണ്ടായിരുന്നതെല്ലാം തന്നെ ഈ സ്ഥലലഭ്യതയും ജനസാന്ദ്രതയും ഒക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ലാൻഡ് അക്വയർ ചെയ്യുന്നതിനുള്ള കോസ്റ്റ് കൂടുതലായതുകൊണ്ട് കൂടിയാണ് കേരളം ഈ ഇരുപത്തിയഞ്ച് ശതമാനം തുക മുടക്കുമ്പോൾ അത് ഏതാണ്ട് ആറായിരം കോടി രൂപയ്ക്കടുത്തെത്തുന്നതും ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പണം ആ നിലയ്ക്ക് ലാൻഡ് അക്വിസിഷന് വേണ്ടി മുടക്കിയിരിക്കുന്ന സംസ്ഥാനം കേരളമാകുന്നതും.
ഉം.
അപ്പോൾ ഇതിലെ ഒന്നാമത്തെ കള്ളപ്രചരണം, ഇന്ത്യയിൽ ഇങ്ങനെ ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പണം മുടക്കിയിരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് എന്ന് പറയുന്നത് നുണയാണ്.
ഉം.
മറിച്ച് ഏറ്റവും കൂടുതൽ പണം മുടക്കിയിരിക്കുന്നത് കേരളമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം ശതമാനക്കണക്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലാൻഡ് അക്വിസിഷന്റെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് കേരളം മുടക്കിയിരിക്കുന്നത് എങ്കിലും അബ്സല്യൂട്ട് നമ്പേഴ്സിൽ വരുന്ന സമയത്ത് അത് ഏതാണ്ട് ആറായിരം കോടി രൂപയാണ്.
ഉം. ഉം.
മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ നാലായിരം കോടിയിൽ താഴെയാണ് നിലവിൽ വന്നിരിക്കുന്നത്.
ഉം. പക്ഷെ അവർ പത്ത് പതിനായിരം രൂപയുടെ കണക്കുകളൊക്കെ പറയുന്നുണ്ട് അഡീഷണൽ ആയി വന്ന, അതൊക്കെ ഉള്ളതാണോ കയ്യിൽ നിന്നിടുന്നതാണോ എന്നതാണ്.
അല്ല, അതെന്താന്ന് വെച്ചാൽ ഇത് ഈ കിഫ്ബിയിലൊക്കെ അക്കൗണ്ട് ചെയ്യുന്ന സമയത്ത് അത് കടമെടുപ്പ് പരിധിയിലേക്കൊക്കെ പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത് അതിൽ ഒരു കുറവ് കാണിക്കുന്നു എന്ന് പറയുമ്പോൾ ഇഫക്റ്റീവ്ലി കേരളത്തിന് ആറായിരം കോടി മുടക്കിയാൽ അത് പന്ത്രണ്ടായിരം കോടിക്ക് തുല്യമാണ് എന്നുള്ള ഒരു കണക്കാണ് ഈ പറയുന്നത്.
ഉം. ഉം.
മറ്റേ രജനീകാന്ത് സിനിമയിൽ പറയുന്ന പോലെ ഒരു തടവ് സൊന്ന നൂറ് തടവ് സൊന്ന മാതിരി എന്നൊക്കെ പറയുന്നത് പോലെ ഇത് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം വർദ്ധിച്ചിട്ടാണ് എന്ന രീതിയിലാണ് പറയുന്നത്. ആറായിരം എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം കോടി രൂപയായി എന്നുള്ളതാണ്. പക്ഷേ അബ്സല്യൂട്ട് നമ്പേഴ്സിൽ നോക്കുന്ന സമയത്ത് ഏതാണ്ട് ആറായിരം കോടി രൂപ എന്നുള്ളതാണ് കണക്ക്. അപ്പൊ അതാണ് അതിന്റെ ശരിയായിട്ടുള്ള വസ്തുത.
ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കേണ്ടത് ലാൻഡ് അക്വിസിഷൻ എന്ന് പറയുന്നതിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇതിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള മറ്റൊരു പ്രോസസ്സാണ്. അപ്പോൾ ലാൻഡ് അക്വിസിഷനിൽ ഇരുപത്തിയഞ്ച് ശതമാനം കേരളം മുടക്കുമ്പോൾ കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള എഴുപത്തിയഞ്ച് ശതമാനം അവിടെയുണ്ട്. ഒപ്പം ഇതിന്റെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് നൂറ് ശതമാനം കോസ്റ്റും കേന്ദ്ര സർക്കാരിൻ്റെതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പലരും സോഷ്യൽ മീഡിയയിൽ അടക്കം ചോദിക്കുന്നുണ്ട്, ഇരുപത്തിയഞ്ച് ശതമാനം തുക മുടക്കിയിരിക്കുന്ന കേരളത്തിന് ഇതിന്റെ ടോള് വരുന്ന സമയത്ത് ഒരു വീതവും കിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എഴുപത്തിയഞ്ച് ശതമാനം ലാൻഡ് അക്വിസിഷൻ കോസ്റ്റ് മുടക്കിയ ആളിനോ കൺസ്ട്രക്ഷന് വേണ്ടി നൂറ് ശതമാനം മുടക്കിയ ആളിനോ എന്ത് കിട്ടണം എന്നുള്ള ഒരു ചോദ്യം അവരോട് തിരിച്ചു ചോദിക്കാനുമുണ്ട്. ഇത് ഒരു ഭാഗം. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ സംസ്ഥാനങ്ങൾ ഇതേപോലെ തന്നെ പണം കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനം എന്നല്ല, അമ്പത് നൂറ് ഒക്കെ തന്നെ കൊടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളുമുണ്ട്. ഇത് ഇത് ഒരു വശമാണ്. രണ്ട്, ഇതിന്റെ ഉത്തരവാദിത്തം, എന്ത് തരത്തിലുള്ള ഉത്തരവാദിത്തമാണ് സംസ്ഥാന സർക്കാരിനുള്ളത് എന്നുള്ള രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വന്നാൽ, ഒന്ന് ഈ പറഞ്ഞതുപോലെ ഭൂമി ഏറ്റെടുക്കുക, അതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം തുക നമ്മൾ കൊടുക്കാം. അത് കേന്ദ്ര സർക്കാർ തന്നെ എൻ എച്ച് ഐ തന്നെ നമ്മളോട് ആവശ്യപ്പെട്ടു, നമ്മളതിനെ എഗ്രി ചെയ്യുന്നു, അങ്ങനെ നമ്മളത് കൊടുക്കാനായിട്ട് തയ്യാറാകുന്നു. അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം. രണ്ട്, ഈ കൺസ്ട്രക്ഷന്റെ ഭാഗമായിട്ട് എൻ എച്ച് ഐ ഐക്ക് വേണ്ടുന്ന അനുബന്ധ സൗകര്യങ്ങൾ നൽകുക എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത് ഈ പണി നടക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും നിലവിലുള്ള എൻ എച്ച് വൈഡൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉണ്ടാകണം. കാരണം അവിടെ വാട്ടർ സപ്ലൈ കണക്ഷൻസ് ഉണ്ടാകും, അവിടെ വൈദ്യുതി മറ്റും കൊടുക്കുന്ന കണക്ഷൻസ് ഉണ്ടാകും, ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെ റീലേ ചെയ്യുന്ന ഒരു കാര്യമുണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള ഏകോപനത്തിന് ഇവരെല്ലാവരും തന്നെ സഹായിക്കേണ്ടതാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും മരങ്ങൾ നീക്കം ചെയ്യുക തുടങ്ങിയ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള പ്രോസസ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഇൻ ചാർജ് ആയിട്ട് വരുന്നത് നമ്മുടെ വനം വകുപ്പാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ടാകേണ്ടതാണ്. പിന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ജിയോളജി ഡിപ്പാർട്ട്മെന്റിൻ്റെതായിട്ടുള്ള പല പല അനുബന്ധ സൗകര്യങ്ങൾ അവർ ഏർപ്പെടുത്തേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ, അതായത് ഈ പാതാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള ഓൺ സൈറ്റ് ആയിട്ടുള്ള സഹകരണങ്ങളാണോ സംസ്ഥാന സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്നത്, ആ കാര്യങ്ങളിലെല്ലാം തന്നെ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. അതും കേരളം മാത്രമല്ല ചെയ്യുന്നത്, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ദേശീയപാത വികസനം നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടുന്നത് അവിടെയുള്ള സംസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അവിടെയാണ് എന്ത് തരത്തിലുള്ള ഏകോപനമാണ് ഇവിടെ സ്ഥിരമായിട്ട് നടത്തിയിരുന്നത് എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമാകുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മുടെ മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ ഇതിന്റെ പല റീച്ചുകളും തുറന്ന സമയത്ത് പല സ്ട്രെച്ചുകളിലെയും പരിപാടികളൊക്കെ തന്നെ അതായത് തുറന്നു കൊടുക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ അദ്ദേഹം നിരവധി റീൽസ് ചെയ്തു. അദ്ദേഹം നിരവധി മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന അഭിപ്രായം പറഞ്ഞു. ആ സമയത്തെല്ലാം തന്നെ ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രോജക്റ്റാണ് എന്ന മട്ടിൽ പറയാനാണ് അവർ ശ്രമിച്ചത്. അതേപോലെ തന്നെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പ്രൊമോ കാർഡുകൾ ഇറക്കുന്ന സമയത്ത്, പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിൽ ഇറക്കുന്ന സമയത്ത്, ഫ്ലെക്സുകൾ വെക്കുന്ന സമയത്ത് ഒക്കെ തന്നെ ഇത് സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ്, അതിന് നിശ്ചയദാർഢ്യമുള്ള ഒരു pinarayivijayan ഇവിടെ ഉള്ളത് കൊണ്ടാണ് അത് പൂർത്തിയായത് എന്നുള്ള ഒരു നറേറ്റീവാണ് അവരാദ്യം മുതൽ തന്നെ പറഞ്ഞത്.
ഉം. ഉം. ഞാൻ സാർ, ഞാൻ ഇടപെട്ടോട്ടെ. അതിൽ കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടുകൂടി ചേർത്തുകൊണ്ടാണല്ലോ ഇവർ പറയുന്നത്. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോൾ പെട്ടി മടക്കി പൂട്ടിപ്പോയ nationalhighway authority പിന്നെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ട് നമുക്ക് സംസ്ഥാന സർക്കാരിന് ഒരു ക്രെഡിറ്റ് കൊടുക്കാൻ സാധിക്കുമോ സാർ? അങ്ങനെ ആ സാധ്യത നോക്കിയേ.
അല്ല, അത് ക്രെഡിറ്റ് അല്ല ക്രെഡിറ്റ് കൊടുക്കേണ്ടടുത്ത് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. കാരണം അന്ന് ഇത് വഴിമുട്ടി നിൽക്കുന്ന ഒരു സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ രണ്ട് വർഷ കാലയളവിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടാകാതിരുന്ന ഒരു പ്രോജക്റ്റാണ് ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ പിന്നീട് pinarayivijayan സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോൾ അവരതുമായി ബന്ധപ്പെട്ട് തുടർ ചർച്ചകളൊക്കെ നടത്തുന്നു. ഈ പറഞ്ഞതുപോലെ ഇരുപത്തിയഞ്ച് ശതമാനം എഴുപത്തിയഞ്ച് ശതമാനം എന്നുള്ള ഒരു ധാരണയിലെത്തുന്നു. അതുമായി ബന്ധപ്പെട്ട ലാൻഡ് അക്വിസിഷൻ പൂർത്തീകരിക്കുന്നു. ആ കാര്യങ്ങളിലെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു ജോലിയാണ്. ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. പക്ഷേ ഇത് ഞങ്ങൾ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്.
ഉം.
ആ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളല്ല, ഇതര പൊളിറ്റിക്കൽ പാർട്ടികൾ നയിക്കുന്ന സർക്കാരുകളുള്ള സ്ഥലങ്ങളുണ്ട്.
ഉം. അതെ.
പക്ഷെ അവിടെ ഒന്നും തന്നെ ഇതേപോലെ ഞങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നതിനോ ഇത് യുണീക്ക് ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് ആണ് എന്ന് സ്ഥാപിക്കുന്നതിനോ അവരാരും തന്നെ ശ്രമിച്ചിട്ടില്ല.
ഉം.
നമ്മൾ അത് ശ്രമിച്ചു എന്നുള്ളതാണ് ഈ വിമർശനം ഉണ്ടാകുന്നത്.
ഉം, ഉം.
അതല്ലാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതാണ്, ഇത് മാത്രമാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നമൊന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഇവിടെ നമ്മുടെ പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി പൂർത്തിയായത് എന്ന് ശ്രീ റിയാസ് അടക്കമുള്ള ഇടതുപക്ഷ പ്രതിനിധികൾ ആവർത്തിച്ച് പറയുമ്പോഴും ആ മുതൽ ഷാ വരെയുള്ള ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നതിനോ ദേശീയ highway അതോറിറ്റിക്ക് കൊടുക്കുന്നതിനോ മുഖ്യമന്ത്രി pinarayivijayan തയ്യാറായിരുന്നില്ല.
ഉം.
അപ്പൊ അദ്ദേഹം കൂടി കണ്ടുകൊണ്ടാണ് ഈ ഒരു നറേറ്റീവ് നടന്നിരുന്നത് എന്നും അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് ഈ ഫ്ലെക്സ് ബോർഡുകളെല്ലാം തന്നെ സ്ഥാപിക്കപ്പെട്ടത് എന്നുള്ള ഒരു വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്.
അതെ അതെ. ഉം.
ഈ ഒരു ഘട്ടത്തിൽ ഇതിലൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് മാത്രം ഇതെല്ലാം ഇട്ടിട്ട് പോവുക എന്ന് പറയുമ്പോൾ ഇവരെന്തൊക്കെയാണ് മേനി നടിച്ച് പറഞ്ഞിരുന്നത് എന്നുള്ളത് പ്രധാനമാണ്.
ഉം.
ഇപ്പോൾ ശ്രീ റിയാസ് തന്നെ പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രി ഏകോപനം നടത്തിക്കൊണ്ട് വിവിധ വകുപ്പുകളുടെ കോർഡിനേഷനോടുകൂടി കൃത്യമായിട്ടുള്ള അവലോകന യോഗങ്ങൾ നടക്കുന്നുവെന്നാണ്.
ഉം.
അപ്പൊ ഈ അവലോകന യോഗങ്ങൾ നടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്, ആരൊക്കെയാണ് അതിൽ പങ്കാളികളാകുന്നത്, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ബോധിപ്പിച്ചിട്ടില്ലേ, അങ്ങനെ ബോധിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ National Highway Authority of India പരിഗണിക്കാതിരുന്നിട്ടുണ്ടോ, ജനങ്ങളെ ജനപ്രതിനിധികളെ കണ്ട് അഭിപ്രായം രൂപീകരിക്കുന്ന സമയത്ത് അവർ കൺസേൺസ് പറഞ്ഞിരുന്നില്ലേ, ഈ കാര്യങ്ങളെല്ലാം പ്രസക്തമാണ്.
ഉം. അതെ. ഉം, ഉം. ഉം.
ഇന്നേ വരെ ഈ മീറ്റിങ്ങുകളുടെ മിനിറ്റ്സോ ഈ മീറ്റിംഗിൽ എന്തൊക്കെയാണ് ചർച്ച ചെയ്തിരിക്കുന്നത് എന്നതിനെ പറ്റിയോ സംസ്ഥാന സർക്കാർ എൻ എച്ച് ഐക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചോ ഒരക്ഷരം പോലും നമ്മുടെ മുന്നിലില്ല. അപ്പോ ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ പറയുന്നത് ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ പറയുന്നത് എല്ലാ ദിവസവും എന്ന കണക്കിന് മീറ്റിംഗ് ഉണ്ട്.
അതെ, വെരി വാലിഡ്. ഉം.
ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകളില്ലാത്ത, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളോ കൂടിയാലോചനകളോ ഇല്ലാതിരിക്കുന്ന, അവലോകന യോഗങ്ങളില്ലാതിരിക്കുന്ന ഒരു ദിവസം പോലും ഇല്ല എന്ന് പരസ്യമായി പറഞ്ഞയാളാണ്.
ഉം.
നൂറുകണക്കിന് അവലോകന യോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം.
പി ഡബ്ല്യു ഡിയും എൻ എച്ച് ഐയും ചേർന്നുകൊണ്ട് ടീംസ് ഫോം ചെയ്തിട്ട് നിരവധി തവണ ആഘോഷപൂർവ്വം ജാഥ കണക്ക് kasargod നിന്ന് thiruvananthapuram ത്തേക്ക് യാത്ര ചെയ്ത് ഇതിനെപ്പറ്റിയെല്ലാം പരിശോധന നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഈ പരിശോധന എന്ന് പറയുന്ന വാക്കാണ് ഇതിലേറ്റവും പ്രധാനം. ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിൽ പോയി നിങ്ങൾ പരിശോധന നടത്തുകയാണെങ്കിൽ എന്ത് തരത്തിലുള്ള പരിശോധനയാണ് നടത്തുന്നത്?
അതെ.
നിങ്ങളിത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നിങ്ങൾ കറക്റ്റ് ടേപ്പ് പിടിച്ചിട്ട് നാൽപ്പത്തിയഞ്ച് മീറ്റർ ആണെന്ന് നോക്കുക മാത്രമാണോ ചെയ്തിരിക്കുന്നത്? അതോ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ പി ഡബ്ല്യു ഡിയുടെ എന്ന് പറയുമ്പോൾ അവിടെ മന്ത്രി മാത്രമല്ലല്ലോ, അതിന്റെ ചുമതലയുള്ള എഞ്ചിനീയർമാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അല്ല അല്ല, ടെക്നിക്കൽ, തീർച്ചയായിട്ടും.
എക്സാക്ട്ലി. അപ്പോൾ അവർ വന്നതിന് ശേഷം ഇതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഇതിന്റെ ഡി പി ആർ എങ്ങനെയാണ്, ഇതിൽ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലത്തേക്കുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഇതിലുണ്ടോ, ഇതിന് ഈ പ്രദേശത്തിന്റെ പിന്നെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടന എന്താണ്, വയലുകളുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് എംബാങ്ക്മെന്റ് നടത്തുന്ന സമയത്ത് അത് ശാസ്ത്രീയമായി ആരും റെക്കമെൻഡ് ചെയ്യുന്നതല്ല, അവരെല്ലാവരും പറയുന്നത് തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വയഡക്റ്റുകളാണ് വേണ്ടത് എന്നാണ്.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ എംബാങ്ക്മെന്റുകൾ നടത്തുന്ന സമയത്ത് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായിട്ട് സാധിക്കുന്നുണ്ടോ? ഒൻപത് മീറ്ററിന് മുകളിലേക്ക് പോകുന്ന കൺസ്ട്രക്ഷൻസ് ഒക്കെ തന്നെ പ്രശ്നമാണ് എംബാങ്ക്മെന്റ് വരുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ പതിനെട്ട് മീറ്ററോളം വരുന്നിരിക്കുന്ന പല സ്ഥലങ്ങളുള്ളപ്പോൾ അവിടെ സുരക്ഷാ മാർഗങ്ങളൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ടോ തുടങ്ങി പി ഡബ്ല്യു ഡി സാധാരണ ഒരു റോഡ് നിർമ്മിക്കുന്ന സമയത്ത് ചെയ്യേണ്ടുന്ന സുരക്ഷാ പരിശോധനകൾ, ആ പരിശോധനകൾ ഈ റിയാസ് പറയുന്ന ഈ പരിശോധനയുടെ ഭാഗമായിട്ടുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ഉം. ഉം.
അപ്പൊ അതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ വെറുതെ പോയിട്ട് കട്ടൻ ചായയും കുടിച്ച് പരിപ്പോടയും തിന്നിട്ട് തിരിച്ചു പോകുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കേണ്ടി വരും.
അതെ,
അത് ശരിയായ രീതിയിലുള്ള ഒരു പരിശോധനയല്ല. ഒരു പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എങ്കിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യക്ഷ വികസനമായിട്ട് ഉയർത്തിക്കാട്ടാൻ സാധ്യതയുണ്ടായിരുന്നത് ഈ ദേശീയപാതയായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ അതാണ് ഇപ്പോൾ ഈ വിള്ളൽ വീണിരിക്കുന്നത്. കേവലം റോഡിൽ വീണിരിക്കുന്ന വിള്ളലല്ല, പാർട്ടിയുടെ ഈ ഫ്യൂച്ചർ അവരുടെ പ്രൊപ്പഗൻഡയിലേക്കാണ് ഈ വിള്ളൽ വീണിരിക്കുന്നത് എന്നാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്ന പോലെ തള്ളൽ കൂടുന്ന സമയത്ത് വിള്ളലുണ്ടാവുകയും വിള്ളലുണ്ടാകുന്ന സമയത്ത് തള്ളൽ കുറയുകയും ചെയ്യും എന്നുള്ള ഒരു സ്വാഭാവിക പ്രക്രിയയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
ശ്രീ പണിക്കറിന്റെ ഒരു മനസ്സിലാക്കലിൽ പഠനത്തിന്റെ പോരായ്മയാണോ അതോ ഈ പറഞ്ഞതുപോലെ വളരെ വേഗം ഒരു ടൈം ലൈനിനുള്ളിൽ നിർത്തണം എന്നുള്ളത് കൊണ്ട് മാത്രം എങ്കിൽ അഫോർഡബിൾ ആയ രീതിയിൽ ഒരു പണിതേക്കാം എന്ന് വിചാരിച്ചൊരു ലാഘവമാണോ ഈ അപകടത്തിന് പിന്നിൽ?
പലതരത്തിലുള്ള തിയറീസ് ഇതിനോടകം തന്നെ വരുന്നുണ്ട്. അതായത് ഇത് പ്രോപ്പറായിട്ടുള്ള ഇതിന്റെ സ്ട്രെങ്ത് ഉറപ്പിച്ചതിന് ശേഷം കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തിയതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻസ് ഇങ്ങനെയുള്ള ലോ ലൈയിങ് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ ചെയ്യുക ചെയ്യാൻ പാടുള്ളായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള കൺസ്ട്രക്ഷൻ കോസ്റ്റ് സ്കൈ റോക്കറ്റ് ചെയ്യുമെന്നും എങ്കിൽ അത് പിന്നെ ടോളുമായി കണക്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള ടോൾ ചാർജ് ഈടാക്കേണ്ടി വരും.
ഉം.
അത് ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നതുകൊണ്ട് ഒരുപക്ഷെ ഈ വയഡക്റ്റുകൾ വേണ്ടുന്ന സ്ഥലത്ത് എംബാങ്ക്മെന്റ് ഒക്കെ തന്നെ വെച്ചു എന്ന രീതിയിലത്തേക്കുള്ള ഒരു തിയറി ശക്തമായിട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കേൾക്കുന്നുണ്ട്.
ഉം.
ഒരു പക്ഷേ പ്രോജക്റ്റിന്റെ വയബിലിറ്റിക്ക് വേണ്ടി ഇങ്ങനെയുള്ള നീക്കുപോക്കുകളിലേക്ക് പോയിട്ടുണ്ടാകാം, നമുക്കറിയില്ല.
ഉം.
പക്ഷെ ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാകാം എന്നുള്ളത് ഒരു വസ്തുത.
രണ്ട്, എഞ്ചിനീയറിംഗിന്റെ ഒരു പ്രോബ്ലം അവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് മാത്രമുള്ള ആൾക്കാർ ഇതിന്റെ കൺസ്ട്രക്ഷൻ സ്റ്റേജിൽ തന്നെ പറഞ്ഞിരുന്ന പല സുരക്ഷാ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊന്നും തന്നെ ഈ എഞ്ചിനീയർമാർക്ക് എന്തുകൊണ്ട് മനസ്സിലായില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ നമ്മളോടൊപ്പമുള്ള കൺസ്ട്രക്ഷൻ മേഖലയിൽ വളരെ വലിയ വൈദഗ്ധ്യമുള്ള ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായത്തിൽ തന്നെ ഇതിന്റെ എഞ്ചിനീയറിംഗ് സ്ട്രക്ചർ ഇങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്, അതിന് കൃത്യമായ രീതിയിലത്തേക്കുള്ള പ്ലാനിങ്ങോ സ്റ്റഡീസോ ഒന്നും തന്നെ അതിന് പിന്നിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള അഭിപ്രായം അവർ പറയുമ്പോൾ അവരെ പറയുന്നതിനെ മെറിറ്റിൽ തന്നെ സ്വീകരിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതല്ല എങ്കിൽ ഇങ്ങനെ ഇത് പൊളിഞ്ഞു വീഴാൻ പാടില്ലായിരുന്നു. അപ്പൊ ഇതിൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോ പഠനമോ ഇൻവെസ്റ്റ്മെന്റോ നടന്നിട്ടില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സമയത്ത് നമ്മൾ ഒരു കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട്. ഇത് kasargod മുതൽ thiruvananthapuram വരെ ഉണ്ടെങ്കിൽ സമാനമായിട്ട് കേരളത്തിനെ നെടുകെ പിളർക്കുന്ന രീതിയിലാണ് സിൽവർ ലൈൻ പദ്ധതി പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ സിൽവർ ലൈനിലും ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് വയഡക്റ്റുകളല്ല, മറിച്ച് എംബാങ്ക്മെന്റുകളായിരുന്നു.
ഉം, അതെ.
അപ്പോൾ അങ്ങനെ എംബാങ്ക്മെന്റുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ കേരളത്തിൽ ഉണ്ടാകുമായിരുന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കുക.
ഉം.
അപ്പോൾ സിൽവർ ലൈൻ വരും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല, ആൾക്കാർക്ക് വലിയ പ്രശ്നമുണ്ടാക്കുന്ന വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കൺസ്ട്രക്ഷനാണ്. അപ്പോൾ അതിൽ ശാസ്ത്രീയമായിട്ടുള്ള സമീപനം കൂടുതലായിട്ട് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെയുണ്ട്. ഇത് ഇത് ഒരു ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് ആർക്കും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട്. കാരണം ഈ പ്രോജക്റ്റിന്റെ സ്റ്റഡീസിന്റെ കാര്യത്തിലാണെങ്കിലും ഇതിന്റെ സാങ്കേതികതയുടെ കാര്യത്തിലാണെങ്കിലും അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് തീരുമാനിക്കുന്ന കാര്യത്തിലൊക്കെ അബ്സല്യൂട്ട് റൈറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനാണ്. അപ്പോൾ അവിടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോൺട്രാക്ടർ ആയിട്ടുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരെ പിരിച്ചുവിട്ടതുകൊണ്ടോ അവർക്ക് ഒരു ടെമ്പററിലി അവരെ ഡീബാർ ചെയ്തതുകൊണ്ടോ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അതിന് ഉത്തരവാദിത്തം ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ കോൺട്രാക്ടർ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് വെച്ചോ, അപ്പോൾ ഡി പി ആർ ഉണ്ട്, അപ്പോൾ ആ ഡി പി ആറിൽ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ചിട്ടല്ലാത്ത മറ്റൊരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ കൺസ്ട്രക്ഷനിൽ എന്തെങ്കിലും ഒരു പോരായ്മ അത് മനഃപൂർവ്വമെങ്കിലും ഈ കോൺട്രാക്ടറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ പരിശോധനകൾ എന്തിനാണ്? എൻ എച്ച് ഐ എക്ക് കൃത്യമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇതിന്റെ ഓരോ ഘട്ടത്തിലും ഇത് പരിശോധിക്കുക, ഇതിന്റെ സ്ട്രക്ചറൽ സപ്പോർട്ട് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുക എന്ന്. അത് നടന്നിട്ടില്ല എങ്കിൽ അതിന്റെ അർത്ഥം അത് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയാണ് എന്നാണ്. അതുകൊണ്ട് ഞാൻ ആദ്യമേ സ്വീകരിച്ചിരിക്കുന്ന ലൈൻ, ഇതിന്റെ ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും അത് കേന്ദ്ര സർക്കാരിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും kerala സർക്കാരിന് അതിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. പക്ഷേ ഇവിടെ വിമർശിക്കപ്പെട്ടത് കേന്ദ്ര സർക്കാർ അതിന്റെ ഗുണത്തിന് ഓവർ ക്രെഡിറ്റ് എടുക്കാനായിട്ട് പോയിട്ടില്ല, അതിന് ദോഷമുണ്ടായിരുന്ന സമയത്ത് അക്കൗണ്ടബിലിറ്റി അവർ ഏറ്റെടുക്കുന്നു, അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഗുണമുണ്ടാകുന്ന സമയത്ത് മാത്രം അതിനെ ഓവർ പ്രൊജക്ട് ചെയ്ത് കാണിക്കാനായിട്ട് സംസ്ഥാന സർക്കാർ ശ്രമിക്കുകയും അതിന് ദോഷമുണ്ടാകുന്ന സമയത്ത് ആ മുതൽ ഷാ വരെ മറ്റവന്റെയാണ് ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞിട്ട് കൈ കഴുകിയിട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ ഇനിയും ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് ഇവർ വരുമോ എന്ന് ചോദിച്ചാൽ മന്ത്രി ശ്രീ റിയാസ് തന്നെ പറഞ്ഞിട്ടുണ്ട് റീൽസ് തുടരുമെന്ന്. അപ്പൊ അതിനർത്ഥം Maximum P R minimum work എന്ന രീതിയിലത്തേക്ക് ഒരു സർക്കാർ പ്രവർത്തിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ്.
അതെ അതെ. മാത്രമല്ല സാർ, അതിനകത്ത് അദ്ദേഹം ചേർത്ത് വെച്ചൊരു കാര്യം കൂടെ, പാർട്ടി പ്രവർത്തകരൊക്കെ ജേർണലിസ്റ്റുകളായി വർക്ക് പ്രവർത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ
ഞങ്ങളുടെയൊക്കെ ജോലി പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.
അല്ല, പാർട്ടി പ്രവർത്തകർ തന്നെയാണ് ജേർണലിസ്റ്റുകൾ ഇപ്പോൾ തന്നെ നമുക്ക് കൈരളിയോ ദേശാഭിമാനിയോ കാണുന്ന സമയത്ത് തോന്നാറുണ്ടല്ലോ. അപ്പൊ പിന്നെ അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു പ്രചരണം എവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വൺ ഡയറക്ഷനായിട്ട് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് ചോദ്യങ്ങൾ കൂടി നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ ബുദ്ധിമുട്ടിപ്പോകും. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ടി വി ചർച്ചയിൽ കണ്ടതാണ്, ഞങ്ങൾ മാത്രമാണ് പണം മുടക്കിയിരിക്കുന്ന ഏക സംസ്ഥാനമെന്ന് സി പി എമ്മിന്റെ പ്രതിനിധി പറയുമ്പോൾ അവതാരകൻ തന്നെ അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പറയുന്നുണ്ട്. അപ്പൊ ആ കണക്കുകൾ കേട്ട് കഴിയുന്ന സമയത്ത് ഇദ്ദേഹം ഓരോ തവണയും ഗോൾ പോസ്റ്റ് മാറ്റേണ്ടി വരികയാണ്. ഞങ്ങൾ ഒറ്റയ്ക്ക് മാത്രമാണ് എന്ന് പറയുന്നിടത്ത് നിന്ന് ഞങ്ങളുമുണ്ട്, ഞങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനമുണ്ട്, ഞങ്ങൾ മാത്രമേ ഇരുപത്തഞ്ച് ശതമാനമുള്ളൂ, അല്ല ഞങ്ങളല്ല മറ്റുള്ളവരും ഉണ്ട്, അതിനേക്കാൾ കൂടുതലുണ്ട്, എങ്കിലും ഏറ്റവും കൂടുതൽ തുക ഞങ്ങളുടേതാണ് എന്ന് പറയുന്നുണ്ട്.
അതെ, നിതിൻ ഗഡ്കരി ഇങ്ങനെ പറഞ്ഞു.
ആ അതെ അതെ, നിതിൻ ഗഡ്കരി പറയുന്നത് മാത്രം അവർക്ക് വിലയാണ്. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള സർക്കാരിന്റെ മറ്റ് ആൻസേഴ്സ് രാജ്യസഭയിൽ കൊടുത്തിരിക്കുന്നത് ഇവർക്ക് നോക്കേണ്ടതില്ല, അത് നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനി തുടരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഇത് തുടരും. കാരണം ഹൈ സ്റ്റേക്സ് ബിസിനസ് ആണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിശ്ചയമായിട്ടും ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യക്ഷ വികസനം നടപ്പാക്കുക എന്ന് പറയുന്നതിനാണ് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ അത് വളരെ പാൽപ്പബിൾ ആയിരിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ റോഡ് വികസനം അല്ലെങ്കിൽ പിന്നെ പൊതുഗതാഗത സംവിധാനത്തിന്റെ പിന്നെ കാര്യങ്ങൾ, ഇലക്ട്രിസിറ്റി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യക്ഷ വികസനം എന്ന് പറയുന്ന ആൾക്കാർക്ക് കൂടുതൽ അനുഭവവേദ്യമാകുന്നത് കൊണ്ടാണ് അതിലേക്ക് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് എല്ലാ സർക്കാരും ശ്രമിക്കുന്നത്. അത് ആം ആദ്മി പാർട്ടി ഗവൺമെന്റ് മുതൽ ബി ജെ പി ഗവൺമെന്റ് വരെ ഇന്ത്യയിലുള്ള എല്ലാ സർക്കാരുകളും അവിടെയാണ് ശ്രമിക്കുക. പക്ഷെ അതല്ലാത്ത മറ്റു കുറെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുണ്ട്, കുറെ പദ്ധതികളുണ്ട്. ആ പദ്ധതികൾക്ക് ചെലവാക്കുന്ന ഊർജ്ജത്തിനേക്കാൾ കൂടുതൽ ഈ പ്രത്യക്ഷ വികസനത്തിന് ശ്രമിക്കുമ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരങ്ങ് മറക്കും. ഇനി കൂടുതലായിട്ടുള്ള ദൈവം സഹായിച്ച് ദുരന്തമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് വീണ്ടും കൂടുതൽ റീൽസ്, കൂടുതൽ ഫ്ലെക്സുകൾ, കൂടുതൽ തള്ളുകൾ, കുറച്ച് വിള്ളൽ, കൂടുതൽ തള്ളൽ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സാർ, എന്റെ അവസാന ചോദ്യത്തിലേക്ക് ഞാൻ വരികയാണ്. ഇപ്പോ എന്താ പറയാ, കമ്പനീനെ, ഓക്കെ, കൺസ്ട്രക്ഷന്റെ കമ്പനീനെയൊക്കെ ഡിബാർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള നടപടികളിലേക്കാണ് കേന്ദ്രം പോയിട്ടുള്ളത്. സാർ, നമുക്ക് കേന്ദ്രത്തിനെ കാര്യം കേന്ദ്രത്തിനെ ട്രസ്റ്റ് ചെയ്യാതിരിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. അറുപത് ശതമാനം ആണ് ഇന്ത്യ മൊത്തത്തിൽ റോഡ് വികസനം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ, എന്റെ കണക്ക് ശരിയാണെങ്കിൽ അറിയില്ല, എന്നെ അത്യുത്തം ആ കേരളത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ആദ്യമായല്ല കേന്ദ്ര ഇങ്ങനൊരു കൺസ്ട്രക്ഷൻ നടത്തുന്നത്. ദേശീയപാതകൾ എവിടെയാണെങ്കിലും അത് കേന്ദ്ര സർക്കാരിന്റെയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിനെ വിശ്വസിക്കുക എന്നതാണ് ഇതിനുള്ള അടിസ്ഥാനപരമായ കാര്യം. രണ്ട് ചോദ്യങ്ങളാണ്. നമുക്ക് കേന്ദ്രത്തിന്റെ നടപടിയിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കാമോ? ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഇനിയെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരുടെ ഇത്തരത്തിലുള്ള തള്ളുകൾ നിൽക്കുമോ എന്ന് കൂടി ഉത്തരം പറഞ്ഞാൽ നമുക്ക് നിർത്താം.
ആം, വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ നിലവിൽ വിശ്വസനീയമായിട്ടുള്ള ഒരു കാര്യമല്ല നടന്നിരിക്കുന്നത്. ആ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്കിപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ആ, ട്രോളുകൾ ഇറക്കുന്നതിനും ആ, ഇവിടെയുള്ള ആൾക്കാരെ നിശിതമായി വിമർശിക്കുന്നതിന് പകരം ആ, അവരെ പലപ്പോഴും നമുക്ക് കളിയാക്കി വിടുന്നതിന് സാധിക്കുന്നത് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിന് ശേഷമല്ല എന്നതുകൊണ്ടും ആളപായം ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് മാത്രമാണ്.
ഉം. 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 ഉം.
മറിച്ച് ഉദ്ഘാടനത്തിന് ശേഷമായിരുന്നുവെങ്കിൽ, അവിടെ ആളപായം ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ ആരും തന്നെ ഈ ഒരു വിഷയത്തിനെ സമീപിക്കുന്നത് ഈ രീതിയിലാകുമായിരുന്നില്ല. ഒരു ജീവനെങ്കിലും അവിടെ ഈ മണ്ണിടിച്ചിൽ മൂലം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം, രാഷ്ട്രീയമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സാമൂഹ്യമായിട്ടുണ്ടാകുന്ന ആഘാതം, ആൾക്കാരുടെ പ്രതികരണമൊക്കെ വേറൊരു തലത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഉം. ഉം.
ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിലും ആളപായം ഉണ്ടായില്ല എന്നത് ആ, വലിയൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ, പൊതുജനത്തിനെ അപേക്ഷിച്ചും അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം അക്കൗണ്ടബിലിറ്റി കൂടുന്നത് അങ്ങനെ ഒരു ആ, ദുരന്തമുണ്ടാകുന്ന സമയത്താണ്. അത് ഉണ്ടായില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കൺസ്ട്രക്ഷന്, പ്രത്യേകിച്ച് മഴയുണ്ടായപ്പോഴാണ് വെള്ളത്തിന്റെ ആഗിരണം മൂലമാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും സ്ട്രക്ചറൽ സപ്പോർട്ടിന്റെ കാര്യത്തിൽ ഇപ്പോൾ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്.
ഉം.
അത് ഇവിടെ മാത്രമല്ല, ഒരിടത്തോ രണ്ടിടത്തോ ആണ് പൊളിഞ്ഞത് എന്ന്, അല്ലെങ്കിൽ ഏതാനും ചില സ്ഥലങ്ങളിൽ മാത്രമേ പൊളിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാലും അവിടെ തുടർച്ചയായിട്ട് ഇനി ഇത്തരത്തിലുള്ള വിള്ളലുകൾ ഉണ്ടാകാനുള്ള സാധ്യത, മറ്റ് സ്ഥലങ്ങളിൽ അതുണ്ടാകാനുള്ള സാധ്യത, സർവീസ് റോഡുകളിലേക്ക് പോകുന്ന സമയത്ത് അതിലെ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ സുരക്ഷിതത്വം, വാഹനങ്ങളുടെ സുരക്ഷിതത്വം, ഇങ്ങനെയുള്ള കുറേയധികം ചോദ്യങ്ങൾ ഇനി ബാക്കിയാണ്.
ഉം.
അപ്പോൾ കേവലം ഈ ഒരു പ്രദേശ പ്രശ്നമുണ്ടായിരിക്കുന്ന പ്രദേശത്ത് മാത്രമുള്ള ഒരു സുരക്ഷാ പരിശോധന കൊണ്ടോ സ്ട്രക്ചറൽ സപ്പോർട്ട് വർദ്ധിപ്പിക്കാനുള്ള എഞ്ചിനീയറിംഗിന്റെ വൈദഗ്ധ്യം കൊണ്ടോ മാത്രം ആ, ആൾക്കാരിലേക്ക് ഈ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഇതിൽ ആ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എന്നോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ എന്നോ ഒക്കെയുള്ള ടൈം ലൈനുകളൊക്കെ വിട്ടിട്ട് ഇതിൽ കൂടുതൽ സുരക്ഷയോടുകൂടി, അതായത് ഒരു കമ്മിറ്റ്മെന്റ് പാലിക്കുന്നതിന് വേണ്ടി അതിനെ മീറ്റ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഇതിൽ ട്രസ്റ്റ് ചെയ്യാവുന്ന രീതിയിലത്തേക്കുള്ള ഒരു പൂർണ്ണമായ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് ആ, കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ എൻ എച്ച് ഐ എയുടെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്.
ഉം. ഉം.
അപ്പോൾ അത് ആ- ആൾക്കാർക്ക് കൂടി ബോധ്യമാകുന്ന തരത്തിൽ ആ, ഈ സ്ട്രക്ചറൽ സപ്പോർട്ട് അവിടെ ഉണ്ട് എന്നത് ഉറപ്പുവരുത്തുന്നതിന് അവർക്ക് സാധിക്കണം. രണ്ട്, ഈ വെള്ളത്തിന്റെ മഴയുടെ വെള്ളത്തിന്റെ ആഗിരണത്തിന്റെ ലോ ലൈയിങ് ആയിട്ടുള്ള പ്രദേശം ആ, പാടമാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും വലിയ മഴ ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രധാനമാണ്. കേരളത്തിലെ വലിയ മഴകൾ ഉണ്ടാകാനിരിക്കുന്നതേ ഉള്ളൂ.
ഉം.
അപ്പോൾ ചെറിയൊരു മഴ വന്ന സമയത്ത് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, വലിയൊരു മഴയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അത് വരുന്ന സമയത്ത് ഇതിന് എത്രത്തോളം ആ, ഉറപ്പുണ്ട് എന്ന കാര്യം വലിയൊരു പ്രശ്നമാണ്. തന്നെയുമല്ല, ഇത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഇത് സംഭവിച്ചു.
ഉം.
അപ്പോൾ ദീർഘകാലത്തേക്കുള്ള ഇതിന്റെ ഗ്യാരണ്ടി എന്താണ്? എത്ര വർഷത്തേക്ക്, എത്ര സമയത്തേക്കോ ഒക്കെ തന്നെ ഇതിന്റെ ഗ്യാരണ്ടി?
മാത്രമല്ല ഓവർലോഡുകളൊന്നും വന്നിട്ടില്ല, വണ്ടികൾ അധികം കയറാൻ തുടങ്ങിയിട്ടില്ല.
എക്സാക്ട്ലി.
വളരെ വ്യക്തമാണ് ശ്രീ പണിക്കർ. സി ഒരാളും മരിച്ചിട്ടില്ല എന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും നിസ്സാരമായി ഇരുന്ന് ഇതിനെ അഭിമുഖീകരിക്കാൻ പറ്റുന്നത്.
അതെ.
ഒരാളെങ്കിലും മരിച്ചിരുന്നെങ്കിൽ ഈ സ്ഥിതി വിശേഷമൊക്കെ മാറിയേനെ.
ഭാഗ്യത്തിന് നമുക്ക് അങ്ങനെ ആ വാക്ക് തന്നെയാണ് ഞാൻ എടുത്ത് ഉപയോഗിക്കുന്നത്, ഭാഗ്യത്തിന് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചു, ആർക്കും അപകടം സംഭവിച്ചില്ല. എന്തായാലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് അപകടത്തിൽ നിന്നും പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ സാർ, എനിക്ക് എപ്പോഴും ആഗ്രഹമുള്ളത് ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ തെറ്റുകൾ സംഭവിച്ചാൽ ഞങ്ങൾക്ക് തെറ്റ് പറ്റി എന്ന് പറയുന്നിടത്താണ് ഞങ്ങളത് തിരുത്താൻ ശ്രമിക്കും, തിരുത്തും. വന്ന തെറ്റിന് മാപ്പ് പറയുക എന്ന് പറയുന്നത് വളരെ അത് അത് ഒരു എക്സ്ട്രീം ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യന് മാത്രം പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയൊന്നും എന്തായാലും മുഹമ്മദ് റിയാസിന്റെയും pinarayivijayanന്റെയും വായിൽ നിന്ന് കേൾക്കുമെന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ല. എന്തായാലും ഒരുപാട് നന്ദി സാർ, മറുനാടിനോട് സംസാരിച്ചത്. Thank you so much.